ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈദ് മുബാറക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഇപ്പോൾ സമയം നാലര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ, ഇന്നലെ ഇതിലും നേരത്തെ എണീറ്റോണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നാലര പിന്നെയാണ് ഞാൻ എണീറ്റത്. ഉമ്മച്ചി ഇതിലും നേരത്തെ എണീറ്റിട്ടുണ്ട്, അടുക്കളയിൽ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പായസത്തിന്റെ പണി എല്ലാനും. അപ്പോൾ പള്ളിയിൽ പോണേന് മുന്നേ ഒരുവിധം എല്ലാ പണികളും ഞങ്ങൾ തീർക്കും, അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. ഉമ്മച്ചി എന്തൊക്കെയാണ് അടുക്കളയിൽ ചെയ്യണേന്നൊന്ന് പോയി നോക്കാം കേട്ടോ. പായസത്തിന്റെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പായസത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തോന്നാ ഉണ്ടാക്കിയേക്കണേ നോക്കട്ടെ കേട്ടോ. ആ അതെ, ഇതാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ പേര് കറി എന്നാണ് പറഞ്ഞത്. അപ്പോ കറി എന്ന് പറഞ്ഞ സംഭവമാണ് ഉമ്മച്ചി ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോ ഞങ്ങള് പായസത്തിന് പകരം ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടത്. അപ്പൊ ഇതിന് കറി എന്നാണ് പറയണത്. അപ്പൊ ഇത് കഴിക്കണമെങ്കിൽ പപ്പടവും വേണം. അതിനാണ് ഇത് പപ്പടം പൊരിക്കണത്. പപ്പടം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കണത്. പായസം അല്ല കേട്ടോ, കറി എന്നൊക്കെയാണ് പറയണത്. എന്താ പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണേന്ന് തോന്നുന്നു. അല്ല, അരിപ്പൊടി എന്താണ്ടൊക്കെ ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. പാലും അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സേമിയോ പായസം ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പൊ പിള്ളേർക്ക് ഈ ഈ സംഭവം അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സേമിയോ പായസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാവർക്കും ഈ സംഭവമാണ് ഇഷ്ടം. പിന്നെ ഇനിയും കുറേ പണികളുണ്ട് കേട്ടോ. ഇനിയും ഇഡലിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണം. ഇപ്പൊ സമയം നാലര ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ട്. ഒക്കെ ചെയ്ത് വെച്ചിട്ടാ കിടന്നത്. സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മീൻകറി നല്ല പാലൊഴിഞ്ഞ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ മീൻകറി ഇതേ റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാറിന്റെ സാമ്പാറും റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ തന്നെ ഇരിക്കുകയാണ്, അത് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്നലെ ഒരുപാട് വൈകി കാരണം ഞാൻ അങ്ങനെ തന്നെ കുക്കറിൽ തന്നെ വെച്ചിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പൊ ഈ സാധനം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ ഗൈസ്. അപ്പൊ രാവിലത്തേക്ക് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും ദിവസം ഇറച്ചി തന്നെ കഴിച്ചിട്ട് ആർക്കും ഇറച്ചി അത്ര പറ്റണില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് ഇഡലി സാമ്പാറും ഉണ്ടാക്കാം. പിന്നെ ഉച്ചക്കത്തേക്ക് മീൻകറി, പിന്നെ കുറച്ച് അവിയല് അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തോന്നാ മീൻ പൊരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന്. ബിരിയാണിയുള്ള ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യണില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് നോമ്പ് തീരണേന് ഒരു രണ്ടു ദിവസം മുന്നാണ് കുറച്ച് ബിരിയാണി നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് പിന്നെ ഒട്ടും ബിരിയാണി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇഡലി ഉണ്ടാക്കാൻ പോണ ഒരു പരിപാടിയിലാണ് കേട്ടോ അത്.
ഇഡലി സാമ്പാറും കൂട്ടിയിട്ട് എന്നാ നോമ്പ് നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ. നോമ്പിന് ഇഡലി ഉണ്ടാക്കിയിട്ടേ ഇല്ല. നമുക്ക് നോമ്പിനൊന്നും ഇഡലി ഒന്നും ഉണ്ടാക്കാനായിട്ട് പറ്റൂല. അതുകൊണ്ട് ഞാൻ നോമ്പിന് ഇതൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. സാമ്പാറും അങ്ങനെ വയ്ക്കാറില്ല കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ കൂട്ടണത്. അപ്പൊ ഇഡലി സാമ്പാറും അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അതങ്ങോട്ട് കഴിച്ചോളും. അപ്പൊ ഇപ്പോഴേ നേരത്തെ പരിപാടി തുടങ്ങിയത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഈ പണികൾ തുടങ്ങിയത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല കേട്ടോ. ഞങ്ങക്ക് ഇവര് പള്ളിയിൽ ആണുങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് കയറുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം. ആദ്യമേ തുടങ്ങി ഞങ്ങൾ അങ്ങനെയാണ്. ഇവിടെ കല്യാണം കഴിഞ്ഞ നാൾ തുടങ്ങി അങ്ങനെ തന്നെയാണ് കേട്ടോ. അവര് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പണിയും തീർന്ന് നമ്മളും കുളിച്ച് റെഡിയായിട്ട്, റെഡിയാവുമെന്ന് വെച്ചാൽ നല്ല ഡ്രസ്സ് ഇട്ട് നമ്മളിവിടെ എങ്ങനെ ഇരിക്കും, കാരണം ആരെങ്കിലുമൊക്കെ വരുമല്ലോ, അയൽവക്കത്തുള്ള ആരെങ്കിലുമൊക്കെ വരും, പിന്നെ അവരായിട്ട് വർത്താനം പറഞ്ഞിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ ദിനം. ഇപ്പോഴേ പണി തുടങ്ങിയാലാണ് പള്ളി പോകാറും. പള്ളിയിൽ എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നിസ്കാരം തുടങ്ങണേന്ന് തോന്നുന്നു. അപ്പൊ ഏഴര ആകുമ്പോഴേക്കും നമ്മുടെ പണികളും തീർക്കണം. അതിനാണ് ഞാൻ ഇത്ര നേരത്തെ എനിക്ക് പണികൾ ചെയ്യുന്നത്. ഗൈസ്, അപ്പം നല്ല പൂ പോലുള്ള ഇഡലി എന്ന് പറയുന്നത് ഇതാണ്. ഈ ഇഡലിനെയാണ് പൂ പോലുള്ള ഇഡലി എന്ന് പറയുന്നത്. നോക്കിക്കോട്ടാ, കണ്ട, നല്ല പൂ പോലുള്ള ഇഡലി. ഈ ഇഡലിനെയാണ് അങ്ങനെ പറയുന്നത്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡലിയാട്ടത്.
അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അതേ അവിയൽ വെച്ചു, അത് റെഡിയായി. പിന്നെ മീൻകറി പിന്നെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡലി രാവിലെ ഉണ്ടാക്കി. അങ്ങനെ അതേ അടുക്കളയിലെ പണികളൊക്കെ ഞാൻ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കിച്ചണിലെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സേമിയ പായസം കൂടി വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി സേമിയ പായസം ഉണ്ടാക്കിയും കൂടി വയ്ക്കട്ടെ കേട്ടോ. അപ്പം വലിയ ആൾക്കാർ വലിയവർക്ക് കുടിക്കാനായിട്ട്. അപ്പൊ ഇനി സേമിയ പായസത്തിന്റെ പണിയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കാനുള്ളൂ. അത് ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് അത് ചെയ്യണുള്ളൂ. ഒരു പള്ളിയിൽ പോയി വരുമ്പോഴേക്കും ചെയ്താൽ മതിയല്ലോ.
അപ്പോൾ ഇത് പായസത്തിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്നായി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പണി ഇങ്ങനെയാണല്ലോ, ഞാൻ മീതൊക്കെ മീതെ കഴുകി കഴുകി കയറ്റി കയറ്റി വയ്ക്കും. അവസാനം ചിലപ്പോൾ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, ചിലപ്പോൾ വീഴില്ല. എന്തായാലും ആ പാത്രം കഴുകൽ കഴിഞ്ഞപ്പോഴേക്കും പള്ളി പോകാനുള്ളവരൊക്കെ അതേ ഓരോരുത്തരായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അത് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക റെഡിയായിട്ട് വന്നു. പിന്നെ ഇക്കാട് മോനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ അസിനും റെഡിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനും വന്ന് അവനും പള്ളി പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്ന് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ അവനങ്ങോട്ട് പോയി. അപ്പോൾ ഇനി മറ്റുള്ളവരും പോകാൻ വേണ്ടി നിൽക്കണു. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോൾ അതേ അമ്നാനൊന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മുടി കെട്ടലും പിന്നെ മാലയിട്ട് കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്കൊന്ന് കുളിക്കാനായിട്ട്. അപ്പോൾ അവളെ റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും ഇക്കാടെ മോള് വന്നു. പിന്നെ അവളോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയി. അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞ് എത്തിയിട്ട് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ പോവാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണ് പോയത്, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ പള്ളിയിൽ നിന്ന് അവരിനി വരുന്നതിന് മുന്നേ ഞാനിതൊന്ന് കഴിക്കട്ടെ കേട്ടോ.
രാവിലത്തെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് പെരുന്നാളിന്റെ. അപ്പോ ഇക്കാകായും അസ്മും പള്ളി പോയി. ഇനിയിപ്പോ അവര് വരണം. ഉമ്മച്ചി അപ്പുറത്തെ വീട്ടിൽ പോയേക്കാണ്. അപ്പൊ ഞങ്ങളും ഇനിയും അടുത്ത വീടുകളിലൊക്കെ ഒന്ന് ചെറിയൊരു വിസിറ്റിങ്ങിനായിട്ട് പോകുക. പിന്നെ ഇത്ത വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാനായിട്ട്. അപ്പൊ എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കും. ആരെങ്കിലൊക്കെ വരും, ഗസ്റ്റുകൾ ആരെങ്കിലൊക്കെ വരും. ഇനി പള്ളിയിൽ നിന്ന് വരുമ്പോ ചിലപ്പോ ആരെങ്കിലൊക്കെ വരും. അപ്പൊ അവർക്ക് കറി എടുത്ത് കൊടുക്കണം. പായസം ഞാൻ സേമിയ പായസം വെച്ചിട്ടില്ല, കറിയും പായസവും ഉണ്ട്. അപ്പൊ അതില് രണ്ടും കൊടുക്കും. അവർക്ക് കറിയാണ് അധികവും ഇഷ്ടം. എനിക്ക് തോന്നുന്നത് ആദ്യമൊക്കെ എല്ലാവരും കറിയാണ് ഉണ്ടാക്കണേന്ന് തോന്നുന്നു. ഇപ്പോഴാണ് അത് ഉണ്ടാക്കാത്തത്. പക്ഷെ ഇപ്പോഴുള്ളവർക്ക് അത് ഇഷ്ടവുമില്ല. എനിക്ക് അത്ര ഇഷ്ടമില്ല, എന്നാലും കുറച്ച് ഇഷ്ടമൊക്കെയാണ്, ഒരുപാട് ഇഷ്ടമൊന്നുമില്ല. പായസമാണ് എനിക്കിഷ്ടം. അപ്പോ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇനിയും അവര് പള്ളിയിൽ നിന്ന് വരട്ടെ, നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പൊ ഞാൻ അടുത്ത വീട്ടിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിസിറ്റ് ചെയ്തൊന്ന് വരട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ ഊഞ്ഞാലും ഇരുന്ന് അടിയും കൂടി ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് അവൾ അവൾ ജോലിക്ക് പോകാറുണ്ട് കേട്ടോ. അവളെ ഞാൻ വിളിച്ച് ഒരു ഗ്ലാസ് കറി എടുത്തു കൊടുത്തിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പള്ളി പോയവരൊക്കെ വന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കറി എടുത്തു കൊടുക്കുന്ന തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ട്. കാടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഇനി കറിയും പപ്പടവും ഒക്കെ കൊടുക്കട്ടെ കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കറി കുടിക്കണത്. എല്ലാ വീട്ടിലും പായസവും പായസവും ഗോതമ്പ് പായസമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. നമ്മൾ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമാണത്. അപ്പോൾ ഞാൻ അവർക്ക് എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നേരം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ടേബിളിൽ വിളമ്പി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈമായി കഴിഞ്ഞപ്പോൾ ഇക്കാനെ കാണാനുള്ള കേട്ടോ. അത് ഫ്രണ്ട്സായിട്ട് പോയി. അപ്പോൾ ഞങ്ങളോട് കഴിച്ചോളാനായിട്ട് പറഞ്ഞു, വരുമ്പോൾ കഴിച്ചോളാന്നൊക്കെയാണ് ഇക്കാ പറയണത്. എന്തായാലും ഞങ്ങൾ കഴിക്കാൻ പോണ നേരം സമയം പറയുകയാണെങ്കിൽ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇത്തായാണ്ട് ഉമ്മാനത്ത് ഉമ്മാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനത്തെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു നമുക്ക് ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മാനത്തെ സമ്മതിച്ചിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ ഡ്രസ്സാണ് ഏത്. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി വീട്ടിലൊന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ പോകാൻ പോണ്.
ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് വരാം. ഡ്രസ്സ് മാറിയതല്ലേ. അപ്പൊ ഇനിയും പോയിട്ട് ചിലപ്പോ ഇന്ന് വരും, ഇല്ലെങ്കിൽ നാളെ വരും. അങ്ങനെയൊക്കെയാണ് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോ ഇന്നത്തെ പെരുന്നാൾ ദിനം, ഞങ്ങളുടെ പെരുന്നാൾ ദിനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. ഉമ്മച്ചി ആ സൈഡിൽ ഇരിക്കുന്നുണ്ട്. അപ്പോ വേറെ ഒന്നുമില്ല പറയാൻ. ഇനി ഇതുപോലുള്ള പുതിയ വീഡിയോയുമായിട്ട് വരാട്ടോ. അപ്പോ വീണ്ടും കാണാം. Okay, bye. എല്ലാവർക്കും വീണ്ടും ഈദ് മുബാറക്ക്.